അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സമാദരണീയരായ അധ്യക്ഷൻ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, എസ് കെ എസ് എഫിൻ്റെ കരുത്തനായ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള അഭിനന്ദരായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഈ സദസ്സിൽ സമ്മേളിച്ചിട്ടുള്ള പ്രിയ സഹോദരങ്ങൾ, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ സമ്മേളനമാണ് ഇന്ന് മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം സമാപനം കുറിക്കുകയാണ്. വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം പദ്ധതികളൊക്കെ തന്നെ സ്വാഗത ഭാഷണത്തിൽ സെക്രട്ടറി നൗഷാദ് സാഹിബിയുടെ മൗലവി ഇവിടെ സൂചിപ്പിച്ചു. ഇന്ന് നമുക്കറിയാം, ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്കല്ല എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തനം. ഒരു സാമൂഹ്യ പ്രവർത്തനങ്ങളും സമൂഹത്തിന് അനിവാര്യമായ എല്ലാ വിഷയങ്ങളും ഇടപെട്ടുകൊണ്ട് എല്ലാ വിഷയങ്ങളുടെയും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഒരു ഉത്തമ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഈ പ്രസ്ഥാനം വളർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും സംഘടനകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ഇന്ന് തനതായ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനം അത് ഈ സുന്നി വിദ്യാർത്ഥി പഠനയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇതിൻ്റെ പ്രവർത്തി ഇന്നിവിടെ തിരഞ്ഞെടുക്കപ്പെട്ട I C L അംഗങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഈ ആദർശ പ്രസ്ഥാനത്തെ ശാക്തീകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. സമസ്ത എന്ന മഹൽ പ്രസ്ഥാനം ഇവിടെ രൂപീകരിച്ചതിന് നമുക്കറിയാം ആദർശം കൊണ്ടാണ്. ആദർശം നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത. ആദർശത്തിൽ നിന്ന് വ്യതിയാനം വിശ്വാസത്തിൽ നിന്ന് പോലും വ്യതിചലിക്കുന്നുണ്ട് എന്നുള്ളത് നാം പലപ്പോഴായി കണ്ടവരാണ്. ഇവിടെ കടന്നുകൂടിയ വിധേയ പ്രസ്ഥാനക്കാർ, വിധേയത്തിൽ കടന്നുകൂടിയവരൊക്കെ തന്നെ അവസാനം അവരെ ആദർശത്തിൽ നിന്ന് വ്യതിചലിക്കലോടുകൂടി ഈ മഹത്തായ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോയ സംഭവങ്ങൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ വിശ്വാസം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആദർശം നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമാണ്. ആ നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പഠനയാണ് ഈ എസ് കെ എസ് എഫ് എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് യുവതലമുറ വഴിവിട്ട ജീവിതം നയിക്കുമ്പോൾ അവർക്കുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമായി രക്ഷിതാക്കൾ മനസ്സിലാക്കണം ഈ വിദ്യാർത്ഥി സംഘടന എന്നുള്ളത്.
ഇവിടെ ഒരുപാട് യുവ തലമുറയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന അധാർമിക പ്രവർത്തനങ്ങൾ അവരെ ആ ധാർമ്മിക ബോധത്തിലേക്ക് നയിക്കാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക് ഈ നല്ലൊരു പ്ലാറ്റ്ഫോമിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി സൗകര്യങ്ങളുണ്ടാകുമ്പോൾ അതിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദനം നൽകുകയും അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തുകൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ വളർത്ത വളർച്ചയ്ക്ക് വേണ്ടി സഹകരിക്കണമെന്നുള്ളതാണ്. ഇന്ന് ലഹരിക്കെതിരെ ഞാൻ പോരാടുന്നവരാണ്, തീവ്രവാദത്തിനെതിരെ പോരാടുന്നവരാണ്. എന്നാൽ എന്നും ഈ തീവ്രവാദത്തിനും ലഹരിക്കുമെതിരെ ഈ യുവതലമുറ പ്രവർത്തിക്കുമ്പോൾ അവരെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. കാരണം ഒരു സമൂഹത്തെ ലഹരിയുടെ ആളുകളായി മാറ്റിയെടുക്കാതെ അല്ലെങ്കിൽ തീവ്രവാദത്തിലേക്ക് നയിക്കാതെ അതിനെ തടയിടാനുള്ള ഒരു ഒരു സംഘടിത ശക്തിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയായിരിക്കുന്ന ഈ വിദ്യാർത്ഥി പഠന എന്നുള്ളത്. അതുകൊണ്ട് ഈ സംഘടനയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും സഹകരിക്കാനും സഹായിക്കാനും നമുക്ക് സാധിക്കും. ഒരുപാട് പദ്ധതികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതിലൊക്കെ ഞങ്ങളെ സഹകരിച്ചുകൊണ്ട് ഈ മഹൽ പ്രസ്ഥാനത്തിൻ്റെ ഈ ആദർശ പ്രസ്ഥാനത്തോടൊപ്പം ഉറച്ചു നിൽക്കണമെന്ന് കൂടി ഈ സന്ദർഭത്തിലുണർത്തി എല്ലാവിധ ആശംസകളും നേർന്ന് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.